കേരളത്തിൽ ഡിവോഴ്സ് കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൗൺസിലിങ്ങിലൊക്കെ വരാറുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങൾ ദിവസങ്ങളായ കേസ് പോലും എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വന്ന കേസുകൾ പോലും ഉണ്ട്. രണ്ട് മൂന്ന് കുട്ടികളായ ഫാമിലി പോലും എന്ത് ചെയ്യാണ്, ഡിവോഴ്സ് ആവുകയാണ്. എന്തോ പ്രശ്നങ്ങളായിരിക്കുമല്ലോ ഇതിൻ്റെ കാരണം. കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് ഭാര്യയ്ക്ക് എന്താ പറയാനുള്ളത്? ഭർത്താവിൻ്റെ കുറേ കുറ്റങ്ങളും കുറവുകളാണ് പറയാനുള്ളത്. ഭർത്താവ് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, എനിക്ക് കല്യാണം കഴിയുന്നതിൻ്റെ മുമ്പ് മൂപ്പർ എപ്പോഴും ഫോണിലായിരുന്നു, ഇപ്പം എനിക്ക് സമയം തരാൻ അദ്ദേഹത്തിന് സമയമില്ല, ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. ഇവിടെയാണ് എൻ എൽ പി എന്ത് ചെയ്യുന്നത്? പ്രശ്നക്കാരൻ പുറത്താണല്ലോ. ഇപ്പോൾ ഭർത്താവ് പുറത്താണ്, ഭർത്താവ് ഉണ്ടാക്കിയ പ്രശ്നം ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ് കഴിഞ്ഞതാണ്. പക്ഷെ ആ പ്രശ്നത്തിലൂടെ വന്ന വിഷമവും ദുഃഖവും ടെൻഷനൊക്കെ എവിടെ കിടക്കുന്നത്? അതിനെയാണ് എൻ എൽ പി ഡീൽ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഇമോഷൻസിനൊക്കെ എന്ത് ചെയ്യുന്നു? ഭാര്യയാകുന്ന ഈ വ്യക്തിയുടെ അകത്തുനിന്ന് തെറാപ്പിയിലൂടെ, എൻ എൽ പി തെറാപ്പിയിലൂടെ എടുത്ത് മാറ്റുമ്പം അതേ ഭർത്താവിനോട് വല്ലാത്തൊരു സ്നേഹമാണ് പിന്നെ വരിക. അതായത് ദേഷ്യം പോയി കഴിഞ്ഞാൽ സ്നേഹം ഉള്ളിൽ തന്നെ ഉണ്ട്. നമ്മുടെ കൗൺസിലിംഗ് സെൻറ്ററിൽ നിന്ന് തെറാപ്പിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതേ ആ ഭർത്താവ് പുറത്തുണ്ടാവുമല്ലോ, അവരെ കൊണ്ടുവന്നിട്ട് ഈ തെറാപ്പി ചെയ്ത ഭാര്യയുടെ മുമ്പിൽ ഇരുത്തിയിട്ട് ഇദ്ദേഹത്തിൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കൂന്ന് പറയുമ്പോൾ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ്. പിന്നെ സോറി ചേട്ടാന്ന് പറഞ്ഞിട്ട്, റിയലി സോറി, ഞാൻ എന്തൊക്കെയോ ചേട്ടനെ കുട്ടി കുറിച്ചിട്ട് തെറ്റിദ്ധരിച്ച് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാലിൽ വീണിട്ട്, എൻ്റെ മുമ്പിൽ നിന്ന് കാലിൽ വീണിട്ട് തൊഴുതിട്ടൊക്കെ കരഞ്ഞ ഒരുപാട് ഫാമിലി ഉണ്ട്. അങ്ങനെ റീയൂണൈറ്റ് ചെയ്തിട്ട് പോവുകയാണ്. ഇതേപോലെ തന്നെയാണ് ഭർത്താവിനും സംഭവിക്കുക. അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അവൾ എന്ത് ചെയ്യുന്നില്ല, എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, എപ്പോൾ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും കൃത്യമായിട്ട് മറുപടിയില്ല. ആ ഭർത്താവിന് പിന്നെ തെറാപ്പി ചെയ്യുമ്പോൾ വൈഫ് അന്നങ്ങനെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പുള്ളിയുടെ അകത്തേക്ക് കയറിയിട്ടുള്ള ഭയങ്കര ദേഷ്യം, അവളുടെ വെറുപ്പും പറഞ്ഞാൽ അനുസരിക്കാത്തുള്ള വിഷമം, ഇതൊക്കെ എടുത്ത് മാറ്റുമ്പോൾ, എൻ എൽ പി തെറാപ്പിയിലൂടെ എടുത്ത് മാറ്റുമ്പോൾ പിന്നീട് എന്താ സംഭവിക്കുന്നത്? അതേ വൈഫിനോട് തന്നെ വല്ലാത്തൊരു സ്നേഹം. ഡിവോഴ്സ് ചെയ്യാൻ നിന്ന ഫാമിലിയാണ്, ആളെന്ത് ചെയ്യാണ്, ഫ്ലാറ്റാവാണ്. വൈഫിനെ കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ മുമ്പിൽ നിന്ന് ഉമ്മ വെക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ഉമ്മ വെക്കുന്നതിന് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്, അത്രയും സ്നേഹത്തിൻ്റെ മൂർധന്യ അവസ്ഥയിലേക്കാണ് എത്തുന്നത്. പിന്നെ അവർ ചിരിച്ച് കളിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ ഈ ഒരു പ്രശ്നത്തിൻ്റെ സൊല്യൂഷൻ എന്നുള്ളത്, ഇത്രയേ ഉള്ളൂ. ആസ്വാദനമാണ് പിന്നെ സംഭവിക്കുക. ഭർത്താവിനെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം, ഭാര്യയെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സംതൃപ്തി, ഇതാണ് പിന്നെ സംഭവിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം, നിങ്ങളുടെ സെഷൻ ബുക്ക് ചെയ്യുക, ജീവിതം ആസ്വദിച്ചിട്ട് മുന്നോട്ട് പോകാം. Okay, thank you.